നമുക്കൊരു നല്ല plum cake ഉണ്ടാക്കിയാലോ? മുന്തിരി വൈൻ്റെ നിറമുള്ള നാവിൽ അലിഞ്ഞിറങ്ങുന്ന ഒരു christmas cake. ആദ്യം ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. ഇത് എൻ്റെ അരക്കപ്പിൻ്റെ അളവ് കപ്പാണ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഞാൻ 2 കപ്പ് പഞ്ചസാരയാണ് ഇതിലിടുന്നത്. അത് 1 കപ്പ്. ഇത് ഞാൻ 2 ഓരോ കിലോയുടെ കേക്ക് ഉണ്ടാക്കാനുള്ള അളവാണ് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു കേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഈ അളവിൻ്റെ എല്ലാം പകുതി എടുത്താൽ മതിയാവും. അങ്ങനെ 1 കപ്പ് പഞ്ചസാര ഏറ്റവും ചെറിയ തീയിൽ അടുപ്പത്ത് വെച്ച് ഉരുക്കുക. ഇങ്ങനെ ചെറുതായി അടിയിൽ നിന്ന് പഞ്ചസാര ഉരുകി വരുമ്പോൾ മാത്രം അതിലേക്ക് സ്പൂൺ ഇടുക. അല്ലെങ്കിൽ ആ സ്പൂണിലേക്ക് പഞ്ചസാര എല്ലാം ഒട്ടിപ്പിടിക്കും. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് തീ ഏറ്റവും കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പഞ്ചസാര കരിയും, കേക്കിന് കരിഞ്ഞ രുചി വരും. പഞ്ചസാര ദാ ഈ പരുവത്തിൽ ഉരുകി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുക. നല്ല ചൂട് വെള്ളമായിരിക്കണം, മുഖം മാറ്റി വെച്ചിട്ട് ഒഴിക്കണം. ഇനി ഇത് നമ്മൾ 1 മാസം മുമ്പ് സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ടാണ്. കണ്ടോ, നല്ല റമ്മിനകത്തൊക്കെ നല്ല സോക്കായിട്ട് തേൻ കിനിയുന്നത് പോലെ ആ റമ്മൊക്കെ ഉരുകി വരുന്നത്. അറിയാതെ പോലും ഇതിൽ നിന്നൊരു കഷ്ണം എടുത്ത് കഴിക്കരുത് കേട്ടോ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പം ഈ ഡ്രൈ ഫ്രൂട്ടിൽ നിന്ന് 1.5 കപ്പ് ആണ് ഞാൻ എടുക്കുന്നത് ഇപ്പോൾ ഒരു കേക്കിന് വേണ്ടിയിട്ട്. ഞാൻ 2 കേക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മൊത്തം 3 കപ്പ് ഇത് എടുത്തിട്ടുണ്ട്. ഒരു കേക്കാണ് ഉണ്ടാക്കുന്നെങ്കിൽ ഞാൻ വീണ്ടും പറയാണ് 1.5 കപ്പ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട് കൂടിയാലും കേക്കിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാണ് ഞാൻ ഈ കേക്കിന് ഉപയോഗിക്കാൻ പോകുന്ന മസാല. സിനമൺ പൗഡറും ജാതിക്കായുടെ കുരു പൊടിച്ചതും പിന്നെ ഏലക്കായും ഗ്രാമ്പും കുറച്ച് പഞ്ചസാരയെ ചേർത്ത് പൊടിച്ചതും കുറച്ച് ഇഞ്ചിയുടെ പൊടി, അതിനെന്താ പറയുക ഇഞ്ചിയുടെ പൊടിക്ക്, ചുക്കുപൊടി, അതെ. പിന്നെ ഈ പൊടികളെല്ലാം കൂടെ 3 കപ്പ് മൈദയിലേക്കാണ് ചേർക്കുന്നത്. 3 കപ്പ് മൈദ. ഒരു കേക്കിന് 1.5 കപ്പ് മൈദ വെച്ച് 2 കേക്കിന് 3 കപ്പ്. പിന്നെ ബേക്കിംഗ് പൗഡർ 2 ടീസ്പൂൺ, ബേക്കിംഗ് soda 1 teaspoon, പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് ഒരു വിസ്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. വിസ്കോ തടിത്തവിയോ ഉപയോഗിച്ചിട്ട് ഈ മസാലയും ഈ മൈദയെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കണം. ഈ മിക്സ് ചെയ്ത മൈദയിൽ നിന്ന് കുറച്ച് നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ടിലേക്ക് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. അതിന് അളവില്ല, ഫ്രൂട്ടിൽ നന്നായി പിടിക്കുന്നത് വരെ ആവശ്യത്തിന് പൊടിയെടുത്തിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ 1 കപ്പ് ബട്ടറാണ് എടുത്തേക്കുന്നത് 2 കേക്കിന് വേണ്ടിയിട്ട്. 1 കപ്പ് ബട്ടറിലേക്ക് പൊടിച്ച പഞ്ചസാര 3 കപ്പാണ് ചേർക്കുന്നത്. ഒരു കേക്കിന് 1.5 കപ്പ് പൊടിച്ച പഞ്ചസാര മതിയാവും. അങ്ങനെ പഞ്ചസാരയും ബട്ടറും നന്നായി മിക്സ് ചെയ്തതിലേക്ക് ഓരോ മുട്ട വീതം വെച്ച് ചേർത്ത് നന്നായി ഇളക്കുക. ഒരു കേക്കിന് 3 മുട്ടയാണ് ആവശ്യം. 3 മുട്ട ചേർത്ത് 1.5 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് പതുക്കെ മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത മുട്ടയും ബട്ടറിൻ്റെയും കൂട്ടിലേക്ക് കുറച്ച് കുറച്ച് വീതം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മൈദയുടെ കൂട്ടും നമ്മൾ ഉരുക്കി വെച്ച പഞ്ചസാര പാനിയും കൂടെ ചേർത്ത് ഇളക്കുക.
ബീറ്റർ ബീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ പൊടി അവിടെ ഇവിടെയൊക്കെ തെറിക്കാതെ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ടൊരു സ്പാറ്റിൽ ഉപയോഗിച്ച് സൈഡിലുള്ളതെല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി മൊത്തം പൊടിയും പഞ്ചസാരയും ബട്ടറും കൂടെ മിക്സ് ചെയ്തതിനകത്തോട്ട് 1.5 കപ്പ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഫ്രൂട്ട്സും ചേർക്കുക. ഞാൻ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ക്യാൻബറിയുടെ ജാമും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കേക്കിന് നല്ല കളറ് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർത്താൽ മതി. എന്നിട്ട് ബട്ടർ പേപ്പർ വെച്ച് ലൈൻ ചെയ്ത ഒരു കേക്ക് ടിന്നിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സെല്ലാം സെറ്റ് ചെയ്ത് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമ്മൾ ഓവനിലേക്ക് വെക്കുകയാണ്. ഈ സമയത്തിനുള്ളിൽ നമ്മൾ ഓവൻ ഒരു 160 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത് 150 ഡിഗ്രിയിലാണ്. 150 ഡിഗ്രിയിൽ ഞാനിപ്പോൾ 1 മണിക്കൂറാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. 1 മണിക്കൂർ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം വെന്തോന്ന്. ഇപ്പോൾ എനിക്കിത് ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്തിട്ടാണ് ബേക്കായി കിട്ടിയത്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ആയിട്ട് നല്ലൊരു കേക്കാണ്. ഇത് കട്ട് ചെയ്തപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്.